അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ എൻ്റെ വൈകുന്നേരത്തെ അടുക്കളയിൽ ഞാനുണ്ടാക്കിയ അവിലും കുഴച്ചതും ചായയൊക്കെ ഉണ്ടാക്കുന്നതും അടുക്കള ക്ലീൻ ചെയ്യണതും അതൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് അവിൽ നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നേന്ത്രപ്പഴം, നല്ല പഴുപ്പേറിയ പഴമാണ്, അതൊന്ന് പുഴുങ്ങിയതാണ് കേട്ടത്. പുഴുങ്ങിയിട്ട് നല്ലോണം ഉടച്ചെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് അവിൽ നല്ലോണം കഴുകിയത് ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ അതിലേക്ക് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കണത്. ഇങ്ങനെ പഴം പുഴുങ്ങിക്കാണ്ട് ചെയ്യാത്തവരിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴം പുഴുങ്ങിക്കാണ്ട് അവൽ കുഴച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ശർക്കര പൊടിയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ഇത് ഞാൻ കുറച്ച് ഏലക്കായ് പൊടിച്ചുകാണ്ട് ആ ഒരു മിക്സിൻ്റെ ജാറുണ്ടായിന്, അതിലൊരു ഇത്തിരി വെള്ളം കുറഞ്ഞുകാണ്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തു. ഏലക്കായ് പൊടി ഇടണീന് പകരം ഞാൻ ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതാണ്. ഏലക്കായ് പൊടിച്ചുമ്പോൾ അതിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. ഏലക്കായ് അധികം ഇട്ടാൽ ടേസ്റ്റ് ഒരു കുത്തൂല വിചാരിച്ചിട്ട് ഇടണീന് ബദൽ ആ പൊടിയും കൂടി പൊടി വെള്ളം കലക്കിയാണ്ട് അതിക്ക് പാർന്നു കൊടുത്തതാണ് കേട്ടോ. ഇത് നല്ലൊരു അവിൽ കുഴച്ചതാണ്. ഇതും കട്ടൻ ചായയാണ് വൈകുന്നേരം ഉണ്ടായിരുന്നത്. നല്ല മഴയാണല്ലോ, അപ്പോൾ അവല് കുഴച്ചതും ചായയൊക്കെ ഒന്ന് കുടിച്ച് നോക്കുക. പിന്നെ ചായ കുടിച്ചാൽ പിന്നെ നമ്മളെ പണിയാണല്ലോ പാത്രം കഴുകൽ. അത് രണ്ടാളാണെങ്കിലും മൂന്നാളാണെങ്കിലൊക്കെ ചായയും കടിയൊക്കെ ഉണ്ടായാൽ പാത്രം കഴുകാനൊക്കെ ഉണ്ടാവും. അപ്പോൾ വേഗം ഒന്നായിട്ട് പാത്രം കഴുകണ സിങ്ക് കിട്ടിയതിന് ശേഷം കഴുകിയെടുത്തതാണ് കേട്ടോ. എത്ര കുറച്ചാളാണെങ്കിലും നമ്മളെ വീട്ടിൽ നമ്മൾ ഒരു ചെറിയൊരു പണിയെടുത്താലും, എത്ര കുറച്ച് ആളാണെങ്കിലും നമ്മളെ വീട്ടിൽ നമ്മളൊരു ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് പാത്രം കഴുകാനുണ്ടാവും. അത് നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാവുന്ന ഒരു പണിയാണത്. പാത്രമൊക്കെ കഴുകി റാക്കുമ്മലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് വൈപ്പറുകൊണ്ടൊക്കെ വടിച്ച് റെഡിയാക്കി നല്ല പണിയൊക്കെ കഴിഞ്ഞ് രാത്രിക്കത്തെ ഭക്ഷണമൊക്കെ കേട്ടതൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണത് എല്ലാം തുടച്ച് വൃത്തിയാക്കിക്കാണ്ട് പണിയൊക്കെ കഴിഞ്ഞ് ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതൊന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതൊക്കെ പാത്രമൊക്കെ കഴുകിക്കാണ്ട് കவுത്തി വെച്ചതാട്ടോ ഇതൊക്കെ.